ഹായ്, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം മുന്നേ രണ്ട് പേരിരുന്ന് കരയുന്ന ഞാൻ കണ്ടു. ഒന്ന് സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയിൽപ്പെട്ട സി സുരേഷ് കുമാറും പിന്നെ അതുപോലെ തിയേറ്റർ ഉടമകളുടെ സംഘടനയിൽപ്പെട്ട ഒരാളും കൂടെ ഇരുന്ന് കരയുന്നു. മലയാള സിനിമയിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നിർമ്മാതാക്കൾക്ക് മൊത്തം നഷ്ടമാണ്, ഒരു പടം വിജയിക്കുന്നില്ല, ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു. അത് സംഭവം കാശ് കാശ് മുടക്കുന്നവരാണല്ലോ. ജനുവരി മാസത്തിൽ ഒരു പടം ഹിറ്റായുള്ളൂ, ബാക്കിയെല്ലാം നഷ്ടത്തിലാണ്. ഓക്കെ, അതവരുടെ ഭാഗം. ഇനി നമ്മുടെ ഭാഗം, പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് പറയുകയാണെങ്കിൽ നമ്മളല്ലേ കൂടുതൽ ഇതിന് ഇതിനു വേണ്ടി സമരം ചെയ്യേണ്ടത്. കാരണം നമ്മളില്ലാത്ത കാശ് മുടക്കി ജോലിയിൽ ജോലി കിട്ടുന്ന തുച്ഛമായ ശമ്പളത്തിൽ നിന്നും ഒരു നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ മുടക്കി ഒരു സിനിമ കാണുന്നു, അതാണെങ്കിൽ കൊള്ളത്തുമില്ല. അപ്പം നമ്മളല്ലേ യഥാർത്ഥത്തിൽ ഇതുപോലെ ഇരുന്ന് കരയേണ്ടത്? നമ്മുടെ കാശ് കളഞ്ഞ് നമ്മൾ രണ്ടര മണിക്കൂർ നമ്മുടെ ജീവിതത്തിൽ വിലപ്പെട്ട രണ്ടര മണിക്കൂർ പോയിരുന്ന് പോയിരുന്ന് നമ്മുടെ സമയം പോയി, കാശും പോയി, എല്ലാം പോയി ഒരവസ്ഥ നമുക്കുണ്ടാകും. അതിന് നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലോ കമൻ്റ് ഇടുന്നു, കഴിയുന്നു, നമ്മുടെ കാശ് പോകുന്നു. പക്ഷേ ഇവർ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ കാശെല്ലാം പോകുന്നു, മുടക്കുമുതൽ തിരിച്ച് കിട്ടുന്നില്ല, മുപ്പത് കോടി മുട കോടി മുടക്കിയ പടത്തിന് പതിനെട്ട് ലക്ഷം രൂപ മറ്റോ കിട്ടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ബെൻസി വന്ന പ്രൊഡ്യൂസർ ഓട്ടോ തിരിച്ചു പോയെന്നൊക്കെ പറയുന്നു. എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇത്രയും നഷ്ടമുള്ളൊരു ബിസിനസ്സാണ് ഈ നിർമ്മാതാ നിർമ്മാതാവെന്നുള്ളതെങ്കിൽ നിങ്ങൾ എന്തിനാണ് പിന്നെ ചെയ്യുന്നത്? വേറെ എന്തൊക്കെ പണിയുണ്ട് നാട്ടിൽ? നിങ്ങൾക്ക് ഇത്രയും നഷ്ടം ഉണ്ടാകുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ പണിക്ക് പോകുന്നത്? അതൊരു സാധാരണക്കാരൻ്റെ ഒരു ചോദ്യമല്ലേ? നിങ്ങൾക്ക് ഇത്രയും നഷ്ടം ഉണ്ടാകുന്നു, നിങ്ങൾ മുപ്പത് കോടി മുടക്കിയാൽ നിങ്ങൾക്ക് ഒരു അഞ്ച് ലക്ഷം ആറ് ലക്ഷം കിട്ടുന്നുള്ളൂ, ബാക്കി മൊത്തം നഷ്ടം, അതായത് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നഷ്ടമാണെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ പടം നിർമ്മിക്കാൻ വേണ്ടി വരുന്നു? അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ താരങ്ങൾക്ക് ഇത്ര പ്രതിഫലം കൊടുക്കുന്നത്? അപ്പോൾ അത് മറുപടി പറയേണ്ടത് നിങ്ങളാണ്. കാരണം ഇത് ഇത് നമ്മളോട് വന്ന് പറഞ്ഞ് കരയുന്നതിലും ഭേദം നിങ്ങൾ അമ്മയുടെ ജനറൽ ബോഡി മീറ്റിങ്ങിലോ അവരുടെ സംഘടനയിലോ അല്ലെങ്കിൽ താരങ്ങളുടെ മീറ്റിംഗ് വിളിച്ച് അവരോടാണ് പറയേണ്ടത്. ഇത് ഞങ്ങളോട് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു പ്രയോജനമില്ല. കാരണം ഇവിടെ നാട്ടിൽ സിനിമ ഉണ്ടായാലും ഇല്ലെങ്കിലും ഈ നാട്ടിൽ ഒരു പ്രയോജനവുമില്ല. നാട്ടിലുള്ള പത്ത് പേർക്ക് ഒരു പ്രയോ യാതൊരു പ്രയോജനമില്ല ഈ സിനിമ ഉള്ളതുകൊണ്ട്. ഈ നാട്ടിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ശമ്പളത്തിൽ നിന്ന് നമ്മളൊരു പങ്ക് സിനിമ തിയേറ്ററിൽ കൊണ്ട് കൊടുക്കുന്നു. അത് നിങ്ങൾ പറഞ്ഞ ജനുവരി മാസത്തിൽ ഒരു പടം മാത്രമേ ഹിറ്റാവുള്ളൂ പറയുന്നു. ബാക്കിയുള്ള പടം ടിക്കറ്റ് എടുത്തവർക്കെല്ലാം എന്തോ നിങ്ങൾ പൈസ തിരിച്ചു തരുമോ? ഇല്ലല്ലോ. അപ്പം നിങ്ങൾ പറയേണ്ടത് ഞങ്ങളോടല്ല, ആ തിയേറ്ററോട്, ആ എന്തുവാ ഈ അമ്മ സംഘടനയിലൊക്കെയാണ് പറയേണ്ടത്. പിന്നെ സിനിമ കൊണ്ട് ചിലവർക്ക് പ്രയോജനമുണ്ട്. നമ്മുടെ ആറാട്ടണ്ണൻ, ചെകുത്താൻ, അശ്വിൻ കോക്ക്, നമ്മുടെ അലൻ ജോസ് പെരേര, പിന്നെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ. അതല്ലാതെ ബാക്കി ആർക്കെങ്കിലും പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സിനിമയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജോലിയുണ്ട്, അതല്ലാതെ മറ്റുള്ളവർ പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സമൂഹത്തിന് വേണ്ടി ഒന്നുമില്ല ഇതിനകത്ത്, ഇതിനകത്ത് ഒന്നുമില്ല. പണ്ടൊക്കെ ഉണ്ടെങ്കിൽ പണ്ടൊക്കെ നമുക്ക് പറയാമായിരുന്നു എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന്, ഇപ്പോൾ ഒന്നുമില്ല.
അപ്പം ഇത് ഞങ്ങളോടല്ല പറയേണ്ടത് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾ പറയേണ്ടത് ലാലേട്ടനോടും മമ്മൂക്കയോടും അമ്മാമ്പോടി മീറ്റിങ്ങിലൊക്കെ പറയണം. അല്ലാതെ നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല. പിന്നെ ഈ സിനിമാക്കാർ സ്ഥിരം പറയുന്നൊരു ഡയലോഗുണ്ട്. കാരണം ടി വി നല്ല സിനിമയുള്ള ദിവസം തിയേറ്ററിൽ ആൾ വരത്തില്ല, ക്രിക്കറ്റ് ഉണ്ടെങ്കിൽ ആൾ വരത്തില്ല, സീരിയലുണ്ടെങ്കിൽ ആൾ വരത്തില്ല. അതൊക്കെ ഈ പടം പൊട്ടുമ്പോൾ ഒരു സ്ഥിരം പറയുന്ന ഡയലോഗുകളാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. നല്ല പടങ്ങളാണെങ്കിൽ എപ്പോഴും തിയേറ്ററിൽ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് പോലും ആൾക്കാർ വന്ന് വിജയിപ്പിച്ച് എത്ര എത്ര പടങ്ങളുണ്ട്. അപ്പോൾ ഈ സിനിമ പൊട്ടുമ്പോൾ അല്ലെങ്കിൽ സിനിമ നഷ്ടമാകുമ്പോൾ ചില ന്യായങ്ങൾ പറഞ്ഞ് നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അപ്പം നല്ല സിനിമകൾ ഈ എപ്പോഴായാലും ആൾക്കാർ തിയേറ്ററിൽ കണ്ട് ഹിറ്റാക്കും. അത് ഈ ആൾക്കാർ ഒരുപാട് പടം കണ്ട് കയ്യിൽ നിന്ന് കാശ് പോയി കാശ് പോയി കാശ് പോയി മടുത്തിട്ടാണ് എല്ലാ പടങ്ങൾക്കും ആൾ കയറാത്തത്. നല്ല പടങ്ങളിൽ നല്ല പടങ്ങളെന്ന് റിപ്പോർട്ട് വരുന്ന പടങ്ങൾക്ക് മാത്രം കയറി കാണുന്നത്. അതിനിവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ആരും വരുന്നില്ല, ക്രിക്കറ്റ് ഉണ്ടെങ്കിൽ വരത്തില്ല, അവാർഡ് ഷോ ഉണ്ടെങ്കിൽ വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് മുതൽ പറഞ്ഞ് നടക്കുന്ന കുറേ കുറേ ന്യായങ്ങളുണ്ട്. അതൊന്നും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എല്ലാവർക്കും എല്ലാം മനസ്സിലായി തുടങ്ങി. കാരണം നല്ല പടങ്ങളെന്ന് റിപ്പോർട്ട് വന്നാൽ മാത്രമേ ഫാമിലി ഓഡിയൻസ് വരത്തുള്ളൂ. ആദ്യത്തെ രണ്ട് ദിവസം ഫാൻസുകളൊക്കെ വന്നെന്നിരിക്കാം, മൂന്നാമത്തെ ദിവസം തൊട്ട് ആൾ വരണമെങ്കിൽ നല്ല പടം തന്നെ വേണം. അത് എത്ര കിടന്ന് കരഞ്ഞിട്ടും കാര്യമില്ല. കാരണം നല്ല പടങ്ങളുണ്ടെങ്കിലേ ആൾക്കാർ വരത്തുള്ളൂ. കാരണം ഒരു ടിക്കറ്റ് എടുക്കണമെങ്കിൽ തന്നെ ഇപ്പോൾ ഇരുന്നൂറ് രൂപ വേണം. ഒരു ഫാമിലിയായിട്ട് കാണണമെങ്കിൽ ആയിരം രൂപ മിനിമം വേണം ഒരു പടം കാണണമെങ്കിൽ. അപ്പോൾ അത്രയും തുച്ഛമായി കിട്ടുന്ന ഈ സാഹചര്യത്തിൽ പടം കാണണമെങ്കിൽ നല്ല രീതി ഒരു ഫാമിലിയുടെ ഇൻകം ചിലവഴിക്കണം. അപ്പം പതിനായിരം അല്ലെങ്കിൽ പതിനയ്യായിരം കിട്ടുന്നൊരു സാധാരണക്കാരൻ, ഒരു ജോലി ചെയ്യുന്നൊരു സാധാരണക്കാരൻ കുടുംബത്തോടെ വന്ന് പടം കാണണമെങ്കിൽ അവൻ്റെ ആയിരം രൂപ പോകും. അപ്പം ഒരു വട്ടം അവൻ ആയിരം രൂപ കൊണ്ട് കളഞ്ഞു, പടം ഇഷ്ടപ്പെട്ടില്ല, അവൻ്റെ ഫാമിലിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് അവൻ ഒന്നുകൂടെ പോകാൻ ആലോചിക്കും. പടം പോയി കണ്ട് വെറുതെ കാശ് കളയണോ, ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ഒരു മാസം കിടന്ന് കഷ്ടപ്പെടുന്ന പൈസയാണ്, അത് വെറുതെ കളയണമെന്ന് ചിന്തിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലാണ് ഇപ്പോൾ തിയേറ്ററിൽ ആൾ കയറാത്തത്. അല്ലാതെ സീരിയലുണ്ടായിട്ട് സിനിമ ഉണ്ടായിട്ടും ക്രിക്കറ്റ് ഉണ്ടായിട്ടൊന്നുമല്ല. നല്ല സിനിമ ആണെങ്കിൽ എപ്പോഴും ആൾക്കാർ കയറി വിജയിപ്പിക്കും.